ഹായ്, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്. മലദ്വാരത്തിലെ വലുതും ചെറുതുമായ രോഗങ്ങൾ അല്ലെങ്കിൽ സീരിയസും അല്ലാതെയുള്ള വിവിധങ്ങളായ രോഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു നിസ്സാര പരിശോധനയെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. ഇതിനെയാണ് നമ്മൾ പ്രോക്ടോസ്കോപ്പി എന്ന് പറയുന്നത്. 10 സെന്റിമീറ്റർ നീളമുള്ള ഒരു ചെറിയ ഉപകരണമാണിത്. ഇതാണ് എൻ്റെ ഉപകരണം. ഇത് നമ്മൾ കുറച്ച് ജെൽ ഇത് അകത്തേക്ക് ഈ ഭാഗത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മരവിപ്പിക്കാനുള്ള ഒരു ജെല്ല് ഇവിടെ നമ്മൾ പുരട്ടും. ഒരു ഓയിൻമെൻറ്റ് പുരട്ടിയതിന് ശേഷം രോഗിയെ കിടത്തി ഇത് മൊത്തമായിട്ട് മലദ്വാരത്തിലേക്ക് തള്ളി വെച്ചതിന് ശേഷം ഇതകത്തെ ഈ ട്യൂബ് അങ്ങ് ഊരും. എന്നിട്ട് ഇതിനകത്തോടെ നമ്മൾ ടോർച്ച് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മലസഞ്ചിയിലുള്ള ക്യാൻസർ, വ്രണങ്ങൾ, വീക്കം, അതുപോലെ തന്നെ മലദ്വാരത്തിലുള്ള വീക്കം, ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു, ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. വളരെ നിസ്സാരമായ ചെലവിൽ ചെയ്യാവുന്ന ഒരു ചെറിയൊരു 2 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു പ്രൊസീജിയറാണ്. പക്ഷേ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലസഞ്ചിയിലെ മാരകമായ ക്യാൻസർ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. 40 വയസ്സ് കഴിയുന്ന ആളുകളെല്ലാം തന്നെ ഈ ദഹന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ പോലും ഒരു 4-5 വർഷം കൂടുമ്പോൾ ഈ ടെസ്റ്റ് തൊട്ടടുത്ത ക്ലിനിക്കിൽ പോയി ചെയ്തു കഴിഞ്ഞാൽ ഈ രോഗങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കാം. പ്രത്യേകിച്ച് മലസഞ്ചിയിലെ ക്യാൻസർ എന്ന് വെച്ചാൽ ഉണ്ടായി വർഷങ്ങൾക്ക് ശേഷം പലപ്പോഴും മറ്റു പല ഭാഗങ്ങളിലേക്കും പടർന്നതിന് ശേഷം എനിക്ക് ഒരു ചെറിയ ലക്ഷണം ഉണ്ടാകുന്നത്. അതൊക്കെ വളരെ നേരത്തെ നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ എപ്പോഴും ഓർക്കുക, 40 വയസ്സ് കഴിഞ്ഞ് ആർക്ക് മലത്തിലെ ബ്ലഡ് പോയാലും അവർക്ക് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് ഉള്ളതാണെന്ന് അറിയാമെങ്കിൽ പോലും നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം പൈൽസിനോടൊപ്പം ഒരുപക്ഷെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഏനൽ ഫിഷർ എന്ന് പറയുന്ന രോഗത്തിലെ മലദ്വാരം ചുരുങ്ങിയിരിക്കും. ഫിഷർ ഉണങ്ങുന്ന കാരണം അല്ലെങ്കിൽ വേദന കൊണ്ട് മസിൽ ചുരുങ്ങിയിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പ്രോക്ടോസ്കോപ്പ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് എടുത്തു കഴിയുമ്പോഴത്തേക്ക് മലദ്വാരം വികസിക്കുകയും പിന്നീട് വേദന വളരെ കുറഞ്ഞു വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതിൽ ഈ സൗകര്യങ്ങളൊക്കെ തൊട്ടടുത്ത ആശുപത്രിയിൽ നിന്ന് അല്ലെങ്കിൽ ക്ലിനിക്കിൽ നിന്ന് എല്ലാവരും ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.